എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. നമ്മുടെ ചെവിയിൽ മുഴക്കങ്ങളോ അസാധാരണമായ ശബ്ദങ്ങളോ കേൾക്കുന്നതിന് tinnitus എന്നാണ് വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത്. ചെവിയിൽ തുടർച്ചയായി ഉണ്ടാവുന്ന മുഴക്കങ്ങളും ശബ്ദങ്ങളും വേദനകളും അസ്വസ്ഥതകളുമൊക്കെ കേൾവിക്കുറവ്, ചെവിക്ക് പരുക്ക് അല്ലെങ്കിൽ രക്തചംക്രമണ വ്യൂഹത്തിലെ പ്രശ്നങ്ങൾ, ഇയർ വാക്സ് മൂലം ചെവിയിൽ വെള്ളം കയറുക അല്ലെങ്കിൽ ചെവിക്കുള്ളിലുണ്ടാവുന്ന മുഴകൾ, ട്യൂമറുകൾ എന്നിവയുടെയൊക്കെ ലക്ഷണമായിരിക്കാം. ഇതൊക്കെ സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറെയാണ് കാണേണ്ടത്. എന്നാൽ ഇത്തരം രോഗാവസ്ഥകളെക്കുറിച്ചല്ല ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നമ്മുടെ പൂർവികർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ചെവി കൊട്ടിയടയ്ക്കുന്നു, ചെവി മൂളുന്നു, എന്തോ മരണവാർത്ത കേൾക്കാനുണ്ട്, അല്ലെങ്കിൽ ദുഃഖവാർത്ത സംഭവിക്കാൻ പോകുന്നു, അതുമല്ലെങ്കിൽ എന്തോ നെഗറ്റീവായ സംഭവങ്ങൾ ചുറ്റും സംഭവിക്കാൻ പോകുന്നു എന്നവർ പറയുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമുക്കും ഈ ചെവി കൊട്ടിയടയ്ക്കലും മുഴങ്ങലുമൊക്കെ സംഭവിച്ചിട്ടുമുണ്ടാകും. അഞ്ചിന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തിനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു എന്നീ ക്രമത്തിൽ പ്രപഞ്ചവുമായി കണക്ട് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് ചെവി. നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളും സൂക്ഷ്മതലത്തിൽ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്ലെയർ ഓഡിയൻസ് എന്ന കഴിവിന്റെ ഭാഗമായ ഇരു ചെവികളിലെയും മുഴക്കത്തിലൂടെ എന്ത് സന്ദേശമാണ് പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്? ആ സന്ദേശം എന്താണെന്നറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതിനു മുൻപായി ഒരു കാര്യം, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വീട്ടിലുള്ള നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ വെക്കേഷൻ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മികച്ച കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. കുട്ടികൾക്ക് അടുത്ത സ്കൂൾ വർഷം തുടങ്ങുമ്പോഴേക്കും അനായാസമായി ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാനുള്ള രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ ആദ്യ വാരത്തിൽ തുടങ്ങുന്ന ഈ ഓൺലൈൻ ക്ലാസ്സിൽ എവിടെയിരുന്നും മൊബൈലിലൂടെ നിങ്ങളുടെ കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. രജിസ്ട്രേഷനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ലോകമെമ്പാടുമുള്ള ആത്മീയ പരിശീലനങ്ങളിൽ വലത് ചെവി എല്ലായ്പ്പോഴും സദ്വാർത്തകളുടെയും ആത്മീയ പ്രോത്സാഹനത്തിന്റെയും സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ഇടത് ചെവിയാണ് കൂടുതൽ മുഴങ്ങുന്നതെങ്കിൽ പരിഭ്രാന്തരാകരുത്. വരും ദിവസങ്ങളിൽ ആത്മീയമായി ജാഗ്രത പുലർത്താനുള്ള ഒരു സൗഹൃദ മുന്നറിയിപ്പായി ഇതിനെ കണക്കാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ വശവുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടുത്താനുള്ള പ്രപഞ്ചത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഇതിനെ മനസ്സിലാക്കുക.
എന്തിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ആണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചെവിയിലൂടെ ആത്മീയ സന്ദേശങ്ങൾ എടുക്കാനുള്ള കഴിവാണ് ക്ലെയർ ഓഡിയൻസ്. ഇടത് ചെവി മുഴങ്ങുന്നതിൻ്റെ ആദ്യത്തെ അർത്ഥം നിങ്ങൾ തെറ്റായ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ്. നിങ്ങളുടെ ഇടത് ചെവിയിൽ അസാധാരണമായി മുഴങ്ങുന്നത് അനുഭവപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളുടെ കാവൽ മാലാഖമാരിൽ നിന്നോ ഗുരു പരമ്പരകളിൽ നിന്നോ പ്രപഞ്ചത്തിൽ നിന്നോ നിങ്ങൾ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നിയന്ത്രണത്തിലല്ല എന്നുള്ള ഒരു സന്ദേശമാകാം. ഏത് വഴിയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നതിനായി നിങ്ങളുടെ അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശീലനങ്ങൾ തുടരുക. ഉദാഹരണത്തിന്, നിങ്ങളൊരു പ്രധാന തീരുമാനമെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെവിയിൽ മുഴക്കം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കാൻ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതാകാം. കാതടപ്പിക്കുന്നതിനെ വാതിലിൽ മുട്ടുന്നതുമായി താരതമ്യപ്പെടുത്താം. ശ്രദ്ധയും അവബോധമുള്ളവരുമായി ഇരിക്കാനാണ് ഇത് നിങ്ങളോട് പറയുന്നത്. ഇതേ സമയം തന്നെ നിങ്ങൾക്ക് വഴികാട്ടാനായി പ്രപഞ്ചം നിശ്ചയിച്ചിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളെക്കുറിച്ചുള്ള സന്ദേശം വന്നിരിക്കാം. രണ്ടാമത്തെ സന്ദേശം, നിങ്ങളുടെ ആത്മീയ ഊർജം സമതുലിതമല്ല. അതായത് നെഗറ്റീവ് എനർജി നിങ്ങളുടെ സമീപത്തുണ്ട് എന്ന് അർത്ഥമാക്കാം. ഈ അസന്തുലിതാവസ്ഥ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ ഊർജം അല്ലെങ്കിൽ പ്രത്യേക വസ്തുക്കളുടെ അല്ലെങ്കിൽ പരിസ്ഥിതിയുടെ ഊർജം മൂലമാകാം. പോസിറ്റീവ് എനർജി കുറയുന്തോറും സ്ഥിതി കൂടുതൽ ഗുരുതരമാകും. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല, പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം അത് നിങ്ങളെ ശ്രദ്ധിക്കുന്നു, നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താൻ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ, ചുറ്റുപാടുകൾ, നിങ്ങളുടെ നിലവിലെ സുഹൃത്ത് ബന്ധങ്ങൾ ഇവയെല്ലാം ആരോഗ്യകരമാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. മാറ്റം വരുത്തേണ്ടതിൽ മാറ്റം വരുത്തുക. ചിലപ്പോൾ നിങ്ങളുടെ ചെവി മുഴങ്ങുന്നത് വളരെ ഊർജ്ജസ്വലമായ സ്ഥലത്ത് ആയിരിക്കുന്നതിനെ സൂചിപ്പിക്കാറുണ്ട്. നിങ്ങൾ ഊർജത്തിനോട് വളരെയധികം സംവേദനക്ഷമതയുള്ള ആളാണെങ്കിൽ ആളുകളിൽ നിന്നോ ഉപകരണങ്ങളിൽ നിന്നോ വരുന്ന ധാരാളം ഊർജം കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ഇത് അനുഭവിക്കാൻ കഴിയും. മൂന്നാമത്തേത്, നിങ്ങളുടെ വലത് ചെവി മുഴങ്ങുന്നത് ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കുകയോ സംസാരിക്കുന്നതിനെയോ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഇടത് ചെവിയിലാണ് മുഴക്കമെങ്കിൽ ആരൊക്കെയോ നിങ്ങളെക്കുറിച്ച് മോശമായോ നെഗറ്റീവായോ സംസാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നു എന്ന് സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കിടുന്ന കാര്യങ്ങളിൽ അല്പം ശ്രദ്ധാലുവായിരിക്കണം എന്നതാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചന.
നാലാമത്തെ സന്ദേശം, നിങ്ങൾ ഒരു ആത്മീയ ഉണർവ് അനുഭവിക്കാൻ പോകുകയാണ്. ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ചെവി മുഴങ്ങുന്നുവെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ചക്രങ്ങൾ തുറക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് അതൊരു ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദമാണെങ്കിൽ. ഇടത് ചെവിയിൽ ഉയർന്ന പിച്ചിലുള്ള ശബ്ദം മുഴങ്ങുന്നത് ആത്മീയ പ്രക്ഷുബ്ധതയുടെ ഒരു സമയം അവസാനിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ആത്മീയമായ ഒരു ഉണർവ് നിങ്ങളുടെ തൊട്ടരികിൽ തന്നെയുണ്ട്. ഈ ഘട്ടത്തിൽ നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ചെവി മുഴങ്ങുന്നതിനോടൊപ്പം നിങ്ങളുടെ മൂന്നാം കണ്ണ് വിശാലമായി തുറക്കുന്നതും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ മൂന്നാം കണ്ണ് ഉയർന്ന ബോധാവസ്ഥയിലേക്കുള്ള പ്രവേശനം നൽകുന്നു. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ നിങ്ങൾ കൂടുതൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. നിങ്ങൾ ഉയർന്ന വൈബ്രേഷൻ ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്നുള്ള നിരവധി സിഗ്നലുകൾ നിങ്ങൾക്ക് ദൃശ്യമാവാൻ തുടങ്ങും. അതിലൊന്നു മാത്രമാണ് ചെവിയിലെ മുഴക്കവുമായി ബന്ധപ്പെട്ടത്. മറ്റുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ച് വരുന്ന വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ചെവിയിലെ മുഴക്കങ്ങൾ തന്നെ നാല് രീതിയിലുള്ളതായിട്ടാണ് ആത്മീയ വ്യാഖ്യാനങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഇടത് ചെവിയിൽ വളരെ പെട്ടെന്ന് ഉച്ചത്തിലുള്ള ഒരു ശബ്ദമുണ്ടാകുന്നത് ഒരു ആത്മീയ അപകടത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സമീപത്ത് നെഗറ്റീവായ ആത്മീയ ഊർജമുണ്ടെങ്കിൽ ഉച്ചത്തിലുള്ള മുഴക്കത്തിലൂടെ പ്രപഞ്ചം നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കും. അതുപോലെ തന്നെ ഉയർന്ന പിച്ചുള്ള മുഴക്കങ്ങൾ ആത്മീയ വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ തേർഡ് ഐ അല്ലെങ്കിൽ മൂന്നാം കണ്ണ് തുറക്കുകയും നിങ്ങളുടെ വൈബ്രേഷൻ നില ഉയരുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ചെവിയിൽ അനുഭവപ്പെടുന്ന മുഴക്കം ഉയർന്ന പിച്ചിലുള്ളതായിരിക്കും. നിങ്ങൾ ശക്തമായ മെറ്റാഫിസിക്കൽ വളർച്ച അനുഭവിക്കുന്നു എന്നതിൻ്റെയും നിങ്ങളുടെ ആത്മീയ പുരോഗതി നേരായ വഴിക്കാണ് പോകുന്നത് എന്നതിൻ്റെയും സൂചനയാണിത്. അതുപോലെ തന്നെ വളരെ താഴ്ന്ന ശബ്ദത്തിലുള്ള മുഴക്കങ്ങൾ ആത്മീയ സമ്മർദ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ചെവിയിൽ താഴ്ന്ന ശബ്ദം അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ആരോഗ്യം ക്ഷയിക്കുന്നതിൻ്റെ സൂചനയായിരിക്കാം. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ ഉയർത്താൻ ശ്രമിക്കുന്നതിനാവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സ്പിരിച്വൽ പ്രാക്ടീസുകൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഊർജത്തെക്കുറിച്ചുള്ള അവബോധങ്ങൾ എന്നിവയിലൂടെ നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ ഉയർത്താൻ സാധിക്കും. ഒരു കാര്യം ഓർമ്മിക്കുക, ആകസ്മികമായി ഉണ്ടാകുന്ന ചെവിയിലെ മുഴക്കവുമായി ബന്ധപ്പെട്ട ആത്മീയ വ്യാഖ്യാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ അസ്വസ്ഥതകളും വേദനകളും ഉണ്ടാക്കുന്ന രോഗകാരണങ്ങളെ ആത്മീയ സന്ദേശങ്ങളായി വ്യാഖ്യാനിക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.